ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിലെ നമ്മുടെ രണ്ട് വ്യക്തികളുണ്ടല്ലോ, ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദില നൂറ. അതിൽ ആദിലെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് നമുക്കറിയാം, നമ്മളിപ്പോൾ ആ ഒരു ഷോ കാണാൻ തുടങ്ങിയിട്ട് ഏകദേശം 3 മാസം തികയാൻ പോകുന്നു. ആ ഒരു പരിപാടി അവസാനിക്കാൻ ഇനി 1-2 ആഴ്ചകൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ അതിൽ ആകെ ഉള്ളത് 10 പേരാണ്. അതിൽ 2 പേര് എന്ന് പറയുന്ന ഈ ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദില നൂറയാണ്. അപ്പോൾ ഇവളുമാരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിവുകളുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ ഈ ഒരു റിലേഷൻ്റെ ബേസിൽ കുറച്ചധികം ആൾക്കാർ ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് അവിടെ നിന്നു പോകുന്നു. ഇവളുമാരെക്കാട്ടി എത്രയോ നല്ല കഴിവുകളുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഒരു എന്താ പറയുക പ്രതീക്ഷിക്കാതെ എവിക്റ്റായി പോയിട്ടുണ്ട്. എന്നിട്ടും ഒരു കഴിവുമില്ലാതെ ഒരു ഗെയിമും കളിക്കാത്ത ഇവളുമാരെ പോലുള്ള രണ്ടെണ്ണം അതിനകത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ആദിലെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുന്നേ എവിക്റ്റായി പോയിട്ടുള്ള ശാരിക കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ആദിലെ കുറിച്ച് ഇപ്പോൾ പറയുകയാണ്. ഇതിപ്പോൾ ശാരിക പറയുന്നല്ലാതെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ ആദില അതിനകത്ത് എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഏത് നാറിയ കളിയും കളിക്കാൻ ഒരു മടിയില്ലാത്ത ഒരുത്തിയാണ് ഈ പറയുന്ന ആദില എന്ന് പറയുന്നത്. ആദിലയും കണക്കാണ്, നൂറയും കണക്കാണ്. എന്നാൽ അതിൽ കുറച്ചുകൂടെ വിഷം എന്ന് പറയുന്ന ആദിലയാണ്. എന്തായാലും ഈ ആദിലയെ കുറിച്ചിട്ട് മുൻ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള, അതായത് എവിക്റ്റ് ആയി പോയിട്ടുള്ള ശാരിക കുറച്ച് കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. എന്തായാലും ശാരിക ആദിലെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കാണാം.
പക്ഷെ ഞാൻ തുടക്കം തൊട്ടേ പ്രേക്ഷകരോട് പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. ഞാൻ ആ ഹൗസിലുണ്ടായിരുന്ന സമയത്ത് ഏറ്റവും അധികം ചീപ്പ് ഗെയിമിലൂടെ ആൾക്കാരെ മൈൻഡ് കൊണ്ട് തകർത്തടിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ആദില. എനിക്കാണ് അത് ഏറ്റവും ആദ്യത്തെ പണി കിട്ടിയത്. അതായത് ഒരു സ്പീച്ചിന്റെ ഒരു ടാസ്ക് അവിടെ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ പറയാത്ത വെറും കാഷ്വലായിട്ട് പറഞ്ഞ ഒരു ഗ്രൂപ്പിന്റെ കാര്യത്തെക്കുറിച്ച് അത് ഞാൻ ഉണ്ടാക്കിയെന്ന് വരുത്തി തീർത്തവളാണ് ആദില. അന്ന് ഞാൻ അവളെ മനസ്സിലാക്കിയതാണ് അവൾ ലോക വിഷമാണെന്ന്. ഓക്കെ, അത് പിന്നെ ഗെയിമിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് കരച്ചിൽ നാടകം ഇറക്കിയപ്പോൾ ഞാനത് ക്ഷമിച്ചു. പിന്നെയും പിന്നെയും ആദില അത് റിപ്പീറ്റ് ചെയ്തു. അതായത് നമ്മൾ ചെയ്യാത്ത കുറ്റങ്ങൾ നമ്മളിലേക്ക് ചുമത്തുക, നമ്മളെ ഒരു ഓന്തിന്റെ സ്വഭാവമുള്ളവളാക്കി മറ്റുള്ളവരുടെ മുമ്പ് ചിത്രീകരിക്കപ്പെടുക, അല്ലെങ്കിൽ നമ്മൾ രണ്ട് വെള്ളത്തെ ചവിട്ടുന്നത്, ഇതൊക്കെ ആദില എന്നോട് ചെയ്തിരുന്നു. ഇതൊന്നും ഞാൻ മനസാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളായിരുന്നു. പക്ഷേ കാലം അവള് വെറും ചീഞ്ഞതാണെന്ന് തെളിയിച്ചു. ഗെയിമിൽ നല്ല ആസ് എ പേഴ്സൺ. സത്യത്തിൽ വേദലക്ഷ്മി അവളെയൊക്കെ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലെന്ന് ഇന്ന് എനിക്ക് തോന്നുന്നു. ഇന്ന് എനിക്ക് മാത്രമല്ല പല നാട്ടുകാർക്കും കേരളീയർക്കും തോന്നുന്നുണ്ട് ആദിലയെ കുറിച്ച് പറഞ്ഞതിൽ അല്ലെങ്കിൽ നൂറയെ കുറിച്ച് പറഞ്ഞതില്ല. കാരണം നൂറെ നമുക്കൊന്നും പറയാനില്ല. She's after all a dummy of Adila. Adila കണ്ണുരുട്ടിയാൽ തീരാവുന്ന സാധനമേ ഉള്ളൂ നൂറാന്ന് പറഞ്ഞു. നൂറയ്ക്ക് സ്വന്തമായിട്ട് യാതൊരു വ്യക്തിത്വവും ഇല്ല. എപ്പോഴോ കിടന്നേതാണ്ട് ബഹളം വെച്ചതല്ലാതെ എന്തെങ്കിലും ഘമാന്ന് രക്ഷ നൂറ അവിടെ സംസാരിക്കുന്നുണ്ടോ? പിന്നെ ആദില, ഇപ്പൊ ഞാൻ ആദിലെ കുറിച്ച് പറയാൻ കാരണം ആദില അക്ബറിനോട് കാണിച്ച ഏറ്റവും അങ്ങേയറ്റത്തെ ചീപ്പ് ഗെയിമിനെ കുറിച്ചാണ്. അവിടെ അവളെ വെച്ച് നോക്കുമ്പോൾ ഷാനവാസ് എത്രയോ ഭേദമായിരുന്നു. എത്രയോ ഭേദമുള്ള എത്രയോ ആൾക്കാർ അവിടെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ലക്ഷ്മി അവളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലക്ഷ്മി അങ്ങ് ടോപ്പിൽ നിൽക്കുക. അത്രയൊന്നും ലക്ഷ്മി എന്തായാലും കാണിച്ചിട്ടില്ല. എല്ലാ ഗെയിമിലും നമുക്കൊരു ടാസ്ക്, നമ്മൾ ഒരു സാധനം നമ്മൾ കൈ കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് അടിച്ചു മാറ്റാം. അത് ബിഗ് ബോസ് തന്നെ അലൗ ചെയ്യുന്നുണ്ട്.
പക്ഷേ അവിടെ ഒരു നീതി, അതായത് കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ ചേർന്നൊരു തീരുമാനം എടുക്കുവാണ്, നമ്മൾ ആരും ആരുടെയും അടിച്ചു മാറ്റുന്നില്ല, പക്ഷേ നമുക്ക് കിട്ടുന്ന നമ്മൾ കഷ്ടപ്പെട്ട് സേവ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അത് അങ്ങനെ ചെയ്യാൻ വേണ്ടി മുൻകൈ എടുത്ത ആദില അവള് തന്നെ അക്ബറിന്റെ സാധനങ്ങൾ മോഷ്ടിക്കുന്ന വീഡിയോ ബിഗ് ബോസ് പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അവളിന്റെ ക്രെഡിബിലിറ്റി എന്താണ്? സത്യം പറഞ്ഞാൽ കമ്മ്യൂണിറ്റിയോട് ഒരുപാട് ബഹുമാനമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. കമ്മ്യൂണിറ്റിയുടെ പേര് നശിപ്പിക്കാൻ വേണ്ടി മാത്രം അതിനകത്ത് കയറിയിരിക്കുന്ന രണ്ടാളാണ് ആദിലയും നൂറയും. അത്രേ എനിക്ക് പറയാനുള്ളൂ.
എന്തായാലും ഇവിടെ ശാരിക പറയുന്നത് 100-ൽ 100% ശരിയാണ്. ആദിലെ കുറിച്ചിട്ടും നൂറയെ കുറിച്ചിട്ടും പറയുന്ന കാര്യങ്ങൾ, സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ഏത് അറ്റം വരെയും പോകാൻ ഒരു മടിയില്ലാത്തവളാണ് ഈ പറയുന്ന ആദില എന്ന് പറയുന്നത്. ആദിലയുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദിലയുടെ വാലാട്ടിപ്പട്ടിയാണ് ഈ നൂറ എന്ന് പറയുന്നത്. ഈ രണ്ടെണ്ണത്തിനെ വീട്ടിൽ കയറ്റുന്നത് പോയിട്ട് പഞ്ചായത്തിൽ പോലും അടുപ്പിക്കാൻ പറ്റാത്ത രണ്ടെണ്ണങ്ങളാണ് ഈ പറയുന്ന ആദിലയും നൂറയും. നമുക്കറിയാം വേദലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവളെയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന്. കറക്റ്റ് കാര്യമാണ് ലക്ഷ്മി പറഞ്ഞത്. ഇപ്പോൾ ഏകദേശം ആൾക്കാർക്കൊക്കെ അത് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇവളുമാരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പോലും ഇപ്പോൾ ഇവളുമാർക്കെതിരെ സംസാരിക്കുകയാണ്. കാരണം എന്താ, ഇവളുമാർ ഇതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. സ്വന്തം പെറ്റു പോറ്റു വളർത്തിയ തന്തയോടും തള്ളയോടും ഇല്ലാത്ത ആത്മാർത്ഥത പിന്നെ മറ്റുള്ളവരോട് ഇവൾക്കൊക്കെ ഉണ്ടാകുമോ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവളെയൊക്കെ ഇത്രയും വളർത്തി വലുതാക്കിയ അച്ഛനമ്മമാരോട് കുറച്ചെങ്കിലും സ്നേഹമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇവളുമാരൊന്നും ഈ ഒരു വഴി തെരഞ്ഞെടുക്കില്ലായിരുന്നു. എന്നിട്ട് പറയുന്നത് എന്തുവാ? ഹോമോസെക്ഷൽ. ഇവളുമാർക്ക് ഈ ഇവളുമാരുടെ ഭാഷയിൽ കുറേ എക്സ്പ്ലനേഷൻസ് ഉണ്ട് ഇവരുടെ ഈ ഒരു റിലേഷനെ കുറിച്ചിട്ട്. അതൊന്നും നമുക്കറിയത്തില്ല. കുറേ പറയുന്നതൊക്കെ എന്താ ഹോമോസെക്ഷൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങൾ. എന്താ പറയുക, എന്തായാലും ജീവിത അവസാനം വരെ രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ചാൽ മതി, നമുക്കത്രേ പറയാനുള്ളൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ ഇവളുമാർ ഇതിനകത്ത് കയറുന്നതിന് മുന്നേ കുറച്ചെങ്കിലും ആൾക്കാർ ഇവളുമാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത്രയും പോലും ആൾക്കാർ ഇവളെയൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് ഇത്രയും ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഒരു മനുഷ്യരോട് പോലും കുറച്ച് ദയയോ അല്ലെ ഒന്നുമില്ലാത്ത രണ്ട് വ്യക്തികളാണ് ഈ ആദില നൂറ. അതിൽ പ്രത്യേകിച്ച് ആദില അനീഷിൻ്റെ അടുത്ത് തന്നെ ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ ദ്രോഹങ്ങൾ ഇവൾ ചെയ്തിട്ടുണ്ട്. ഇവളുടെ കൂടെ നിൽക്കുന്നവരെല്ലാം ഇവള് കുതികാല് വെട്ടും, അല്ലെങ്കിൽ പുറകിൽ നിന്ന് കുത്തുന്ന ടൈപ്പാണ് ഇവള്. അതിൽ എത്രയെത്ര ഉദാഹരണങ്ങളാണ്. ഷാനവാസ്, അനീഷ്, അനുമോള്, ഇവരുടെയൊക്കെ കൂടെ, അതായത് ഇവളുടെ കൂടെ നിൽക്കുന്ന ഇവരെയൊക്കെ ഇവള് മാറി നിന്നിട്ട് കുറ്റം പറയുന്ന അല്ലെങ്കിൽ പുറകിൽ നിന്ന് കുത്തുന്ന ഒരു പ്രവൃത്തിയാണ് ഇവൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അക്ബറിൻ്റെ ഒരു കുറച്ച് പാവ ഇവൾ അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട്, അത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഇവളുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് ഇവൾ എന്ത് വൃത്തികേടും ചെയ്യും. അപ്പോൾ എന്തായാലും ഇനിയെങ്കിലും ഇവളെയൊക്കെ എന്തിനാണ് ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് വോട്ട് ചെയ്ത് അതിനകത്ത് നിർത്തിയിരിക്കുന്നത്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പം ടോപ്പ് 10 വരെ ഇവളുമാരെത്തി. അതിനുള്ള ഒരു യോഗ്യതയും അർഹതയും ഇല്ലാത്ത രണ്ട് വ്യക്തികളാണ് ആദില നൂറ. അതിലും എത്രയോ കഴിവുകളുള്ള ഓരോ കണ്ടസ്റ്റന്റ്, ഉദാഹരണത്തിന് ജിസയിലൊക്കെ ഇതിലും നന്നായിട്ട് ഗെയിമും ടാസ്കും ഒക്കെ ചെയ്യുന്ന കണ്ടസ്റ്റന്റ് ആയിരുന്നു. അവരൊക്കെ പുറത്തു പോയി. എന്നിട്ട് ഒന്നിനും കൊള്ളാത്ത മരവാഴേനെ കണക്ക് ഇതുങ്ങൾ രണ്ടെണ്ണം അതിനകത്ത് നിൽക്കുകയാണ്. എന്തായാലും ഇപ്പൊ പല ന്യൂസുകൾ കേൾക്കുന്നുണ്ട്, പണപ്പെട്ടി എടുത്ത് പുറത്ത് ചാടാനുള്ള പ്ലാനിങ് ആണെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം എന്തൊക്കെയാണ് ഇവളുമാരുടെ കുരുട്ടുബുദ്ധികൾ എന്നുള്ളത്. എന്തായാലും ഇപ്പോൾ ശാരിക അതിനെക്കുറിച്ച് നൂറയെ കുറിച്ചിട്ടും പറഞ്ഞ കാര്യങ്ങളോട് 100% ഞാൻ യോജിക്കുന്നു. എന്തായാലും നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ശാരിക ഇവരെക്കുറിച്ച്, അതായത് ആദിലയും നൂറയും കുറിച്ച് പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തായാലും എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്.